Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗാന്ധി ജയന്തി ക്വിസാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ക്വിസിൽ പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മഹാത്മാഗാന്ധി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. മഹാത്മാഗാന്ധിയുടെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ ജനനം എവിടെയായിരുന്നു? ഗുജറാത്തിലെ പോർബന്ദറിലുള്ള കീർത്തി മന്ദിറിൽ. ഗാന്ധിജിയുടെ മാതാപിതാക്കൾ കരംചന്ദ് ഗാന്ധി, പുത്ലിബായ്. ഗാന്ധിജി വിവാഹം കഴിച്ചത് ആരെയാണ്? കസ്തൂർബായെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ തൻ്റെ പതിനാലാമത്തെ വയസ്സിൽ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് തവണ. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണാർത്ഥം ആദ്യമായി കോഴിക്കോട്ടെത്തി. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ചമ്പാരൻ സമരം. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം സംബോധന ചെയ്തത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വല്ലഭായി പട്ടേലിന് സർദാർ എന്ന പേരുകൂടി ഗാന്ധിജി നൽകിയത്? ബർദോളി സത്യാഗ്രഹം. ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളിയെ. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? യേശുക്രിസ്തുവിനെ. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിളിച്ചത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസിനെ. സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥം ഭഗവത്ഗീത.
ഗാന്ധിജി തന്റെ ആത്മകഥ എഴുതിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജയിൽവാസത്തിനിടയിൽ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏതു ഭാഷയിലാണ് എഴുതിയത്? ഗുജറാത്തി. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലാണ്? സത്യശോധിനി എന്ന പേരിൽ മറാത്തി ഭാഷയിൽ. ഗാന്ധിജിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ രണ്ട് നാടകങ്ങൾ ഏതെല്ലാമായിരുന്നു? ഹരിശ്ചന്ദ്ര, ശ്രാവണകുമാരൻ. ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്ന് ഗാന്ധിജി പ്രസിദ്ധീകരിച്ച ആഴ്ചപ്പതിപ്പിന്റെ പേരെന്തായിരുന്നു? Indian opinion. Gandhiji ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെയാണ്? ജോനാസ്ബർഗിൽ. തന്റെ ദർശനങ്ങളെപ്പറ്റി ഗാന്ധിജി പുസ്തക രൂപത്തിലെഴുതിയ ഏക ഗ്രന്ഥം? ഹിന്ദ് സ്വരാജ്. ഗാന്ധി സേവാ സംഘം എന്ന സ്ഥാപനം എവിടെ സ്ഥിതി ചെയ്യുന്നു? വാർധയിൽ. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി എഴുതിയ മലയാളി? കെ രാമകൃഷ്ണ പിള്ള. ഇദ്ദേഹം സ്വദേശാഭിമാനി പത്രാധിപരായിരുന്നു. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? മഹാദേവ ദേശായി. ഗാന്ധി മൈതാൻ എവിടെയാണ്? പാറ്റ്ന. ഗാന്ധിജിയുടെ ഉപദേശമനുസരിച്ച് ഗുരുവായൂർ സത്യാഗ്രഹ സമയത്ത് നിരാഹാരം അവസാനിപ്പിച്ചത് ആരാണ്? കെ കേളപ്പൻ. ടാഗോറിനെ ഗാന്ധിജി സംബോധന ചെയ്തിരുന്നത് എങ്ങനെ? ഗുരുദേവ്. ഗാന്ധിജിയെക്കുറിച്ച് മഹാകവി വള്ളത്തോൾ രചിച്ച കവിത? എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ? ടോൾസ്റ്റോയ്. ലോക അഹിംസാ ദിനമായി അറിയപ്പെടുന്നത്? ഒക്ടോബർ രണ്ട്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ വ്യക്തി? മഹാത്മാഗാന്ധി.
ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജിയെ തീവണ്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്റ്റേഷൻ? പീറ്റർ മാരിറ്റ്സ്ബർഗ്. തകരുന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിമർശിച്ചത് എന്തിനെ? ക്രിപ്സ് മിഷനെ. ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമരം? അഹമ്മദാബാദ് മിൽ സമരം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചപ്പോൾ കൂടെയുണ്ടായിരുന്നത് ആര്? മൗലാന ഷൗക്കത്ത് അലി. ഗാന്ധിജിയുടെ കോഴിക്കോട് പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? കെ മാധവൻ നായർ. മഹാത്മാവിന്റെ മാർഗം എന്ന കൃതി രചിച്ചതാരാണ്? സുകുമാർ അഴീക്കോട്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദക്ഷിണേന്ത്യൻ നേതാവ് ആരാണ്? സി രാജഗോപാലാചാരി. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ച സ്ഥലം ഏത്? ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജിയെ വളരെയേറെ സ്വാധീനിച്ച ജോൺ റസ്കിന്റെ പുസ്തകം? Unto the last. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ വംശജർ രൂപം നൽകിയ സംഘടന? Natal Indian Congress. Gandhiji മുറുകെ പിടിച്ചിരുന്ന രണ്ട് പ്രധാന ആദർശങ്ങൾ? സത്യം, അഹിംസ. ഗാന്ധിജിയുടെ രണ്ട് പ്രധാന സമരമാർഗങ്ങൾ? സത്യാഗ്രഹം, നിസ്സഹകരണം. മജ്ജയും മാംസവുമുള്ള ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വരും തലമുറയ്ക്കത് വിശ്വസിക്കാൻ പ്രയാസമാകുമെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ ആരാണ്? Albert Einstein. Richard Attenborough സംവിധാനം ചെയ്ത ഗാന്ധി ചിത്രത്തിൽ ഗാന്ധിജിയുടെ വേഷമിട്ട നടൻ? ബെൻ കിങ്സ്ലി. ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട ഭക്തിഗാനമായ രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയതാര്? വിഷ്ണു ദിഗംബർ പലൂസ്കർ. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി ആരാണ്? വിനോബ ഭാവെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ എതിരാളി എന്നറിയപ്പെടുന്നത്? മുഹമ്മദ് അലി ജിന്ന. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന്.
മഹാത്മാഗാന്ധിയുടെ ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെ. കൂടുതൽ വീഡിയോകൾക്കായി Kids Malayalam YouTube channel subscribe ചെയ്യൂ.